നമസ്കാരം. ഏതൊരു സംസ്ഥാനവും തങ്ങളുടെ വരുമാന മാർഗമായി കാണുന്ന ഒന്നാണ് ഗതാഗത സംവിധാനം. പരമാവധി ചിലവുകൾ കുറയ്ക്കാനും വരുമാനം വർദ്ധിപ്പിക്കാനുമാണ് സർക്കാർ ശ്രമിക്കുന്നത്. അക്കാര്യത്തിൽ delhi സർക്കാർ പുതിയ ഒരു തീരുമാനവുമായി എത്തിയിരിക്കുകയാണ്. വൈദ്യുതിയിലോടുന്ന ബസ്സുകൾ, വനിതാ യാത്രികർക്ക് സൗജന്യ യാത്ര, പത്ത് മിനിറ്റിന്റെ ഇടവേളയിൽ ബസ്സുകൾ, അടുത്ത വർഷത്തിനുള്ളിൽ നൂറ് ശതമാനം പൊതുഗതാഗതം. രാജ്യതലസ്ഥാനമായ delhi യുടെ പൊതുഗതാഗത സംവിധാനം മാറ്റിമറിക്കുന്ന പദ്ധതിയാവുകയാണ് ഡി ഇ വി ഐ അഥവാ Delhi electric vehicle interconnect. Delhi മുഖ്യമന്ത്രി രേഖ ഗുപ്തയും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനും ചേർന്നാണ് നാനൂറ് വൈദ്യുത ബസ്സുകൾ ഡി ഇ വി ഐ പദ്ധതിക്ക് കീഴിൽ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. മെട്രോ സ്റ്റേഷനുകളും ബസ് ടെർമിനലുകളും തമ്മിലുള്ള അവസാന മൈൽ കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുകയാണ് ദേവി ബസ്സുകളുടെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനമാകുമ്പോഴേക്കും രണ്ടായിരത്തി എൺപത് വൈദ്യുത ബസ്സുകൾ പദ്ധതിക്ക് കീഴിൽ delhi നിരത്തുകളിൽ എത്തിക്കാനാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനമാകുമ്പോഴേക്കും delhi യിലെ നിരത്തുകളിലെ പൊതുഗതാഗത സംവിധാനം പൂർണ്ണമായും വൈദ്യുത ബസ്സുകളിലേക്ക് മാറുമെന്നും ദീർഘകാല ലക്ഷ്യമാണ്. ആദ്യഘട്ടത്തിൽ നാനൂറ് വൈദ്യുത ബസ്സുകൾ കിഴക്ക് പടിഞ്ഞാറ് delhi യിലായിട്ടാണ് സർവീസ് നടത്തുക. ഗാസിപൂർ, വിനോദ് നഗർ ഈസ്റ്റ്, നാൻഗ്ലോ എന്നിവിടങ്ങളിലാണ് പ്രധാനമായും വൈദ്യുത ബസ്സുകൾ നിരത്തിലെത്തുക. വൈദ്യുത ബസ്സുകളിൽ ഇരുപത്തിമൂന്ന് യാത്രക്കാർക്കാണ് ഇരുന്ന് സഞ്ചരിക്കാനാവുക. ഇതിൽ ആറ് സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. പതിമൂന്ന് യാത്രികർക്ക് നിന്ന് സഞ്ചരിക്കാനുമാകും. ടിക്കറ്റ് നിരക്ക് പത്ത് രൂപ മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ്. അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് നിരക്ക് ഈടാക്കില്ല. അഞ്ച് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് പകുതി നിരക്ക് ഈടാക്കും. delhi യിലെ മറ്റു ബസ്സുകളിലേതുപോലെ സ്ത്രീകൾക്ക് ദേവി ബസ്സുകളിലും യാത്ര സൗജന്യമാണ്. എന്നാൽ പിങ്ക് ടിക്കറ്റ് കൈവശം വെക്കാൻ ശ്രദ്ധിക്കണം. പത്ത് മിനിറ്റ് ഇടവേളകളിൽ സർവീസ് ഉണ്ടാവുമെന്നതും നഗരയാത്രികർക്ക് ആശ്വാസമാകും. ദേവി ബസ്സുകൾ എത്തിയതോടെ delhi നിവാസികൾക്ക് അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ പൊതുഗതാഗത സൗകര്യം ലഭ്യമാകും. ഓരോ ദേവി ബസ്സും പരമാവധി പന്ത്രണ്ട് കിലോമീറ്റർ സർവീസ് നടത്തുന്ന രീതിയിലാണ് റൂട്ടുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. ബസ് ചാർജ് ചെയ്യാൻ പരമാവധി നാൽപ്പത്തി അഞ്ച് മിനിറ്റാണ് സമയമെടുക്കുക. ഈ ചാർജിൽ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കിലോമീറ്റർ വരെ സഞ്ചരിക്കാനുമാകും. ഒരിക്കൽ ചാർജ് ചെയ്താൽ പത്തൊൻപത് യാത്രികർ നടത്താൻ ദേവി ബസ്സുകൾക്ക് സാധിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. നാനൂറ് ദേവി ബസ്സുകൾ മുപ്പത് എണ്ണം delhi ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും അതായത് ഡി ടി സിയും മുന്നൂറ്റി എഴുപത് എണ്ണം Delhi integrated multi modal transit സിസ്റ്റവും അതായത് D I M T S ആണ് സർവീസ് നടത്തുക. എല്ലാ ബസ്സുകളിലും ഇന്റലിജന്റ് ട്രാൻസ്പോർട്ട് മാനേജ്മെന്റ് സിസ്റ്റം സ്ഥാപിച്ചിട്ടുണ്ട്. G P S tracking, automatic passenger counting, C C T V surveillance, digital display, voice announcement, wheelchair റാമ്പുകൾ, പാനിക് ബട്ടണുകൾ എന്നിങ്ങനെയുള്ള സൗകര്യങ്ങളും സുരക്ഷിത യാത്ര ഉറപ്പിക്കാൻ ദേവി ബസ്സുകളിലുണ്ടാകും. ബസിന്റെ വാതിലുകൾ പൂർണ്ണമായി അടഞ്ഞില്ലെങ്കിൽ മുന്നോട്ട് നീങ്ങാനാവില്ലെന്ന അധിക സുരക്ഷാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്.